വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീയെ ദർശനത്തിൽ കണ്ടതാര്? ഉത്തരം യോഹന്നാൻ. വെളിപ്പാട് പന്ത്രണ്ടിന്റെ ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, അവളുടെ കാൽക്കീഴ് ചന്ദ്രനും തലയിൽ പന്ത്രണ്ട് നക്ഷത്രം കൊണ്ടുള്ള കിരീടവും ഉണ്ടായിരുന്നു. ആരുടെ? ഉത്തരം സൂര്യനെ അണിഞ്ഞിരുന്ന സ്ത്രീയുടെ. വെളിപ്പാട് പന്ത്രണ്ടിന്റെ ഒന്ന്. മൂന്നാമത്തെ ചോദ്യം, ഗർഭിണിയായി നോവ് കിട്ടി വേദനപ്പെട്ട് നിലവിളിക്കുന്നതായി കണ്ടതാരെയാണ്? ഉത്തരം സൂര്യനെ അണിഞ്ഞ സ്ത്രീയെ. വെളിപ്പാട് പന്ത്രണ്ടിന്റെ രണ്ട്. നാലാമത്തെ ചോദ്യം, ഏഴു തലയും പത്തു കൊമ്പും തലയിൽ ഏഴ് രാജമുടിയുമായി തീ നിറമുള്ളൊരു മഹാസർപ്പത്തെ ദർശനത്തിൽ കണ്ടതാരാണ്? ഉത്തരം യോഹന്നാൻ. വെളിപ്പാട് പന്ത്രണ്ടിന്റെ മൂന്ന്. അഞ്ചാമത്തെ ചോദ്യം, ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചുകൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞത് എന്തിന്റെ വാലാണ്? ഉത്തരം മഹാസർപ്പത്തിന്റെ. വെളിപ്പാട് പന്ത്രണ്ടിന്റെ നാല്. ആറാമത്തെ ചോദ്യം, സകല ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയ്പ്പാനുള്ളൊരു ആൺകുട്ടിയെ പ്രസവിച്ചതാരാണ്? ഉത്തരം സൂര്യനെ അണിഞ്ഞ സ്ത്രീ. വെളിപ്പാട് പന്ത്രണ്ടിന്റെ അഞ്ച്. ഏഴാമത്തെ ചോദ്യം, സൂര്യനെ അണിഞ്ഞ സ്ത്രീ പ്രസവിച്ച കുട്ടി പെട്ടെന്ന് എവിടേക്കാണ് എടുക്കപ്പെട്ടത്? ഉത്തരം ദൈവത്തിന്റെ അടുക്കലേക്കും അവന്റെ സിംഹാസനത്തിലേക്കും. വെളിപ്പാട് പന്ത്രണ്ടിന്റെ അഞ്ച്. എട്ടാമത്തെ ചോദ്യം, മരുഭൂമിയിലേക്ക് ഓടിപ്പോയ സൂര്യനെ അണിഞ്ഞ സ്ത്രീയെ എത്ര ദിവസം പോറ്റേണ്ടതിനുള്ള സ്ഥലമാണ് ദൈവം ഒരുക്കിയത്? ഉത്തരം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം. വെളിപ്പാട് പന്ത്രണ്ടിന്റെ ആറ്. ഒൻപതാമത്തെ ചോദ്യം, മഹാസർപ്പത്തോട് പടവെട്ടിയത് ആര്? ഉത്തരം മീഖായേലും അവന്റെ ദൂതന്മാരും. വെളിപ്പാട് പന്ത്രണ്ടിന്റെ ഏഴ്. പത്താമത്തെ ചോദ്യം, ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന എന്തിനെയാണ് ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞത്? ഉത്തരം പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ. വെളിപ്പാട് പന്ത്രണ്ടിന്റെ ഒൻപത്. പതിനൊന്നാമത്തെ ചോദ്യം, ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും ക്രിസ്തുവിന്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. എപ്പോൾ? ഉത്തരം ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞപ്പോൾ. വെളിപ്പാട് പന്ത്രണ്ടിന്റെ പത്ത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തിയ അപവാദി ആരാണ്? ഉത്തരം പിശാചും സാത്താനുമെന്ന മഹാസർപ്പമായ പഴയ പാമ്പ്. വെളിപ്പാട് പന്ത്രണ്ടിന്റെ പത്ത്.
പതിമൂന്നാമത്തെ ചോദ്യം, മീഖായേലും അവന്റെ ദൂതന്മാരും എന്തെല്ലാം ഹേതുവായിട്ടാണ് മഹാസർപ്പത്തെ ജയിച്ചത്? ഉത്തരം കുഞ്ഞാടിന്റെ രക്തം, തങ്ങളുടെ സാക്ഷ്യവചനം. വെളിപ്പാട് പന്ത്രണ്ടിന്റെ പതിനൊന്ന്. പതിനാലാമത്തെ ചോദ്യം, തനിക്ക് അല്പകാലമേയുള്ളൂ എന്നറിഞ്ഞ് മഹാക്രോധത്തോടെ ഇറങ്ങി വന്നതാരാണ്? ഉത്തരം പിശാച്. വെളിപ്പാട് പന്ത്രണ്ടിന്റെ പന്ത്രണ്ട്. പതിനഞ്ചാമത്തെ ചോദ്യം, തന്നെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു എന്ന് കണ്ടിട്ട് ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ ഉപദ്രവിച്ചു തുടങ്ങിയതാരാണ്? ഉത്തരം മഹാസർപ്പം. വെളിപ്പാട് പന്ത്രണ്ടിന്റെ പതിമൂന്ന്. പതിനാറാമത്തെ ചോദ്യം, ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീക്ക് മരുഭൂമിയിൽ തന്റെ സ്ഥലത്തേക്ക് പറന്നു പോകേണ്ടതിന് എന്തിന്റെ രണ്ട് ചിറകുകളാണ് ലഭിച്ചത്? ഉത്തരം വലിയ കഴുകിന്റെ. വെളിപ്പാട് പന്ത്രണ്ടിന്റെ പതിനാല്. പതിനേഴാമത്തെ ചോദ്യം, അവിടെ അവളെ സർപ്പത്തോടകലെ ഒരു കാലവും ഇരുകാലവും അരക്കാലവും പോറ്റി രക്ഷിച്ചു. എവിടെ? ആരെ? ഉത്തരം മരുഭൂമിയിൽ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ. വെളിപ്പാട് പന്ത്രണ്ടിന്റെ പതിനാല്. പതിനെട്ടാമത്തെ ചോദ്യം, സർപ്പം സ്ത്രീയെ ഒഴുക്കിക്കളയേണ്ടതിന് അവളുടെ പിന്നാലെ തന്റെ വായിൽ നിന്ന് നദി പോലെ വെള്ളം ചാടിച്ചപ്പോൾ ആരാണ് സ്ത്രീക്ക് തുണ നിന്നത്? ഉത്തരം ഭൂമി. വെളിപ്പാട് പന്ത്രണ്ടിന്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. പത്തൊൻപതാമത്തെ ചോദ്യം, മഹാസർപ്പം വായിൽ നിന്ന് ചാടിച്ച നദിയെ ആരാണ് വായ തുറന്ന് വിഴുങ്ങിക്കളഞ്ഞത്? ഉത്തരം ഭൂമി. വെളിപ്പാട് പന്ത്രണ്ടിന്റെ പതിനാറ്. ഇരുപതാമത്തെ ചോദ്യം, ദൈവകൽപ്പന പ്രമാണിക്കുന്നവരും യേശുവിന്റെ സാക്ഷ്യമുള്ളവരുമായി സ്ത്രീയുടെ സന്തതിയിൽ ശേഷിപ്പുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടതാരാണ്? ഉത്തരം മഹാസർപ്പം. വെളിപ്പാട് പന്ത്രണ്ടിന്റെ പതിനേഴ്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, പന്ത്രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്?
ഉത്തരം പതിനെട്ട്.
നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.